പച്ചക്ക് ജനങ്ങൾക്ക് തിരിയാൻ പോകല്ലേ നിങ്ങൾ വിചാരിക്കണത് ആ തൊള്ളേക്കൂടെ വരിക നിങ്ങളെ ഉള്ളിലുള്ള ഈ പുറത്തേക്ക് വരിക അല്ലാണ്ട് നിങ്ങൾ തീരുമാനിച്ചിട്ട് ഇന്നെ വേദറിയണം പോയിട്ടാ വേദിയാണെന്ന് കഴിയൂല നിങ്ങൾ എന്ത് പറയണമെന്ന് ഞങ്ങള് തീരുമാനിക്കുക നിങ്ങൾ പറയു അല്ലാണ്ട് നിങ്ങൾ തീരുമാനിക്കുന്നതിനനുസരിച്ച് ഇനി പരിപാടിയൊന്നും നിങ്ങൾ ഇങ്ങനെ ഓരോ എന്തൊക്കെ വിചാരിച്ചി പോയി ഉള്ളാളത്ത് കിന്നിട്ട് എന്തൊക്കെ വിളിച്ച് പറഞ്ഞു പോന്നെ ഉള്ളാളത്ത് മഹാനായ സയ്യിദ് അതനി തങ്ങളും അക്കാമിന്റെ മുന്നിൽ പോയി നിന്നിട്ട് ദർഗന്റെ നേരെ മുമ്പുന്ന ഇപ്പം ഔലിയാക്കന്മാരെ ഉളുപ്പുണ്ടോ ഇങ്ങനത്തെ വാക്കുകൾ മഹാന്മാരെ ഹദറത്ത് പോയിട്ട് പറയലോ ചെറിയ മൊയിലാക്കുട്ടിയോ മുത്തോണോ വിളിച്ചു പറയണത് ഉറക്കെ വിളിച്ചു പറയല്ലേ ഔലിയാക്കന്മാരെ ദർബാറിന്റെ മുറ്റത്ത് പോയി സഹോദരന്മാരെ ഈ അബ്ദുള്ള എന്ന് പറയുന്ന അബ്ദുള്ളൂര് ഹാഫി ഇയാള് എന്തിനാണ് ഇവിടെ ഇങ്ങനെ ഹാർ അളിക്ക് പറയുന്നത് എന്ന് വെച്ചാൽ ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് ഉള്ളാളത്തെ ഉറൂസിന് പോയിട്ട് ചെറുതായിട്ട് ഇന്നത്തെ ചില കള്ള കറാമത്ത് വാദികളെ കുറിച്ച് ചെറുതായിട്ടൊന്ന് ഉസ്താദ് പറഞ്ഞു അതിനെതിരെയാണ് ഇയാള് ഇങ്ങനെ ഹാർ പറയുന്നത് ഏതായിരുന്നാലും ഉസ്താദ് പറയുന്ന ആ വാക്കുകൾ നമുക്കൊന്ന് കേട്ടു കേട്ടുനോക്കാം സൂര്യന് നിശ്ചയിച്ച റൂട്ടിലൂടെ സൂര്യൻ നടക്കുന്നു അത് ഇവിടുത്തെ ഇന്ത്യ ഗവണ്മെന്റിൻ്റെ ഐക്യരാഷ്ട്രസഭയുടെ തീരുമാനമല്ല ഈ ലോകത്തുള്ള എല്ലാവരും കൂടി കൂടിയ തീരുമാനവുമല്ല മറിച്ച് അതീതി അത് അതീതായ അള്ളാഹുവിന്റെ തീരുമാനമാണ് ആ തീരുമാനമനുസരിച്ച് സൂര്യനും ചന്ദ്രനും ഇങ്ങനെ എല്ലാം നടക്കുന്നു ആ സൂര്യനോടാണ് വരുന്നത് കൊണ്ട് പണിക്ക് തരണം ഉടനെ പണി വന്നു അരിവിനോട് വന്നു നീ ഒന്നുകൊടുത്തു മേ ദുസ്കരിച്ചു അരി വന്നു നിസ്കരിച്ച് തീരുന്നത് വരെ സൂര്യൻ മടങ്ങി വന്നിട്ട് അവളെ കൂടി ഞാൻ നിന്ന് കൊടുത്ത് അസ്തവിക്കാതെ നിന്ന് കൊടുത്തു ഇത് മഴത്താട് അരിന്റെ കറാമത്വം ആണ് ഇപ്പോൾ ആരെങ്കിലുമ്പോൾ ഒരാൾ സൂര്യന ഒന്ന് മടക്കി വിളിക്കട്ടെ സാധിക്കും ഏതെങ്കിലും പവർ പറയുന്നത് ഒരാൾ ഞാൻ വലിഞ്ഞാണ് കൊത്തുപാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുടെ അവരൊന്ന് സൂര്യനെ മുഴക്കി വിളിക്കട്ടെ നമുക്കൊന്ന് കാണാമല്ലോ അതൊരിക്കലും വരില്ല അറത്തൂര് പറഞ്ഞതനുസരിച്ച് അലീബിന്റിയോ മടക്കി വിളിച്ചപ്പോൾ സൂര്യൻ ഇങ്ങോട്ട് മടക്കി വന്നു ഇത് കറാമ പറയുന്നു അലീബിന് കറാമത്വ അതുപോലെ

വളരെ കൃത്യമായിട്ട് ആരെയും പ്രത്യേകം പേരെടുത്ത് പറയാനോ ആരെയും ഗണ്ണിക്കാനോന്നല്ല ഉള്ള ഒരു വസ്തുത ഉസ്താദ് പറഞ്ഞു ആ വസ്തുത പറഞ്ഞപ്പോ അത് കുമ്പളം കെട്ടവന്റെ തലയിൽ വെള്ളയുണ്ടാകുമെന്ന് പറഞ്ഞതുപോലെ ഉസ്താദ് പറഞ്ഞതേയുള്ളൂ തന്നെ കള്ളന്മാര് ചാടാൻ തുടങ്ങി അവരാണല്ലോ ഈ കള്ളക്കറാമത്തുകളൊക്കെ പറഞ്ഞു നടക്കുന്നത് അവർ കാട്ടിലാണെന്നും അവർ ഒരുപാട് കാലം കാട്ടിൽ വസിച്ചു എന്നൊക്കെ ഇവരുടെ കള്ളക്കറാമത്ത് പൊളിച്ചെഴുതുന്നുണ്ട് ബഹുമാനപ്പെട്ട പൊന്മുൾ ഉസ്താദ് ആ വീഡിയോ ഇതിന്റെ ബാക്കി ഭാഗങ്ങളിൽ വരുന്നുണ്ട് ഏതായിരുന്നാലും അങ്ങനെ കള്ളക്കറാമത്ത് വാദിച്ചു നടക്കുന്ന ഇവർക്ക് ഇത് പൊള്ളി അതുകൊണ്ടാണ് ഇവർ ഇങ്ങനെ രംഗത്ത് വന്ന് കൊടുവള്ളിയിൽ വന്ന് പ്രസംഗിച്ചത് ഇനി ഇതിന്റെ ബാക്കി കൂടെ ഉണ്ട് അതുകൂടെ കേട്ടിട്ട് നമുക്ക് ബാക്കി പറയാം ഈ കാലത്തുണ്ടല്ലോ കുത്തുബും ഹൗസും ഒക്കെ ആയിട്ട് നടക്കുന്ന ആൾക്കാർ എന്ന് പറയുമ്പം കുത്തുബും ഹൗസും ഒക്കെ ഏത് കാലത്തുണ്ടെങ്കിലും ഒരു പറഞ്ഞോണ്ട്

ദുബായ് ഗ്ലോബൽ വില്ലേജ് എന്ന് പറയുന്ന ഒരു ടൂറിസ്റ്റ് ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട് ദുബായിൽ അവിടെ പോയിട്ട് ഇയാളും ഇയാളുടെ ഭാര്യയും മക്കളൊക്കെ കൂടിയിട്ട് ആർ തുല്ലസിച്ച് നടക്കുകയാണ് ഇങ്ങനെ ഈ കേരളത്തിൽ വലിയ ഷെയ്ഖാണ് മൊലിയരാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കും എന്നിട്ട് ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങളുടെ പണം പിരിച്ച് അല്ലെങ്കിൽ അത് അപഹരിച്ചുകൊണ്ട് കൊണ്ട് പുറത്ത് പോയിട്ട് ആർ നടക്കുക ഇതാണ് ഇയാളുടെ പരിപാടി അതല്ലാതെ വേറൊ ഇത്ര വ്യക്തമായിട്ട് കള്ളന്മാരാണെന്ന് അതല്ലെങ്കിൽ കള്ള വ്യാജ ശേഖ ആണെന്ന് വ്യാജ സിദ്ധനാണെന്നൊക്കെ കൃത്യമായിട്ട് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അതൊക്കെ മൂടി വെക്കാനുള്ള പ്രസംഗങ്ങളാണ് ഈ നടക്കുന്നതൊക്കെ അപ്പൊ ഇതിനെതിരെയാണ് ഉസ്താദ് ശബ്ദിച്ചത് എന്താണ് ഇയാളുടെ പ്രശ്നം എന്താണ് ഈ കുരുവട്ടൂർ ഈ പറയുന്ന വിഭാഗത്തിന്റെ പ്രശ്നം എന്നുള്ളത് കൃത്യമായിട്ട് പൊന്മുള ഉസ്താദ് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ പ്രസംഗം അത് കേട്ടാൽ തന്നെ നമുക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെടും അത് നമുക്ക് കേട്ട് മനസ്സിലാക്കാം അതിപ്പോ ഹാഫിന്റെ അയാൾ തെരീക്കത്ത് പറഞ്ഞിട്ടില്ല തെരീകത്ത് കേട്ടില്ല നമ്മളെന്താന്ന് ചോദിച്ചാൽ നമ്മൾ ആളുകൾ മുഴുവൻ അയാൾ വലിയ ആണെന്നും പറഞ്ഞു വലിയ ഒന്ന് വരെ ഒന്ന് വരെ അയാൾ തെരീക്കത്ത് പറഞ്ഞിട്ടില്ല അയാളും അയാളെ ആളുകളും അയാളെ വിലയത്ത് പറഞ്ഞുകൊണ്ട് ആണിവിടെ വന്നത് തന്നെ അതിന്റെ പിന്നാലെ കണ്ടുമാനാളുകൾ പോയി എങ്ങനെ പോയി ഇത് കേട്ടിട്ട് അയാളും പറയുന്നുണ്ട് ഞാൻ ഞാപ്പതിൽ കുറെ എണ്ണം കേട്ടിട്ടുണ്ട് അതെല്ലാം കൂടി ഇപ്പോൾ പറയാൻ സമയം കിട്ടില്ല പക്ഷേ ആ കേട്ടതിന്റെ ഒന്നും അനുഭവസ്ഥരാല്ലോ ഒക്കെ ചോദിച്ചു നോക്കുമ്പോ ഇയാൾ പറഞ്ഞു തന്നെയാണ് ഇതിനൊക്കെ ആള് മൂപ്പരെന്നെ പറഞ്ഞതാണ് മൂപ്പര് കാട്ടിൽ നിന്ന കാട്ടിൽ നിന്നിങ്ങോട്ട് പോന്നപ്പോ മൂപ്പരെ കുതിര മൂപ്പരെ തെരഞ്ഞെടുങ്ങോട്ട് വന്നു ഇപ്പൊ ആ കുതിര അവിടെ തന്നെ ഉണ്ട് ആ കുതിരയെ കാണാൻ വേണ്ടി ആൾക്കാർ പോകുന്നു കുതിരയെ ചുംബിക്കുന്നു ഇങ്ങനെ വലേ സംഘണ്ട് അതിനിടയിലിപ്പോ അയാളെ വലിയ മൊഹിമ്പായ ഒരാള് അയാളെ പറ്റിയൊരു മാലയും കുതിരനെ പറ്റി ഒരു മാലയും രണ്ട് മാല ഒരു കുതിരമാലി ഒരു ശെയ്ഖമാലി ആ മാലയിൽ പറയുന്ന ഇയാൾ റസൂർല്ല ഇസള്ള എന്ന ആ പേരമകനാണ് സെയ്താണെന്ന് ഈ വാത ഇയാൾ കുറെ നേരത്തെ വാദിച്ചതാണ് അന്ന് ഇയാളെ ബാപ്പാനോട് ചോദിച്ചു ആരോ പോയിട്ട് നിങ്ങളെ മകങ്ങനെ സയ്യിദാൻ പറയുണ്ടല്ലോ അന്ന് ബാപ്പും പിരാന്ന് എന്തോ ഒന്ന് ഹയാല് കുടുങ്ങിയതാണ് എന്ന് അന്ന് പറഞ്ഞത് ഇപ്പൊ പിന്നെ അയാളും തന്നെ ആ കൂട്ടത്തിലാണ് കൊള്ളുക അറിയാൻ കഴിഞ്ഞത് ഒരിക്കലും അയാൾ ചെയ്തല്ല ചെയ്താണെന്നാണ് ഒന്ന് പിന്നെ അയാളെ ധാരണകളിൽ ഒരുപാട് സംഗതിയിൽ അയാളെ പഠിപ്പിച്ച ഉസ്താദ് നേരെ ഇതിനെ പിന്നെ അന്വേഷിക്കാൻ വേണ്ടി വിളിച്ചു വിളിച്ചു വിളിച്ചപ്പോ അയാൾ ഫോൺ പറഞ്ഞ കാര്യമില്ല നേരെ ഒരാളുണ്ട് അയാൾ നേരെ വന്നപ്പോ ഈ ആഫിന്റെ കൂടെ പഠിച്ച വേറൊരാളുണ്ട് ഇയാൾ തെറച്ചിൽ അന്ന് പഠിച്ച അയാളെയും കൂട്ടി വന്നിരിക്കണം അയാൾ വേറൊരു മഹലി നിൽക്കുന്ന ആളാണ് അപ്പൊ ഇയാൾ പറഞ്ഞു ഞാനിപ്പോ അവിടെ പോയി അപ്പൊ നീ കൂട്ടി വന്നത് ഞാൻ പറയുന്നത് ആൾ മുഖേന ഇപ്പോട്ടെ ഇതിന് സാക്ഷിയായ ഒരാളും ഉണ്ട് എന്നലൊക്കെ ഞാൻ കൂട്ടുന്നതാണ് അപ്പൊ എന്താ ചോദിച്ചു അപ്പൊ ഒരു സംഭവം പറഞ്ഞ് ഒരു ഈ സംഗീതാബോധിക്കൊണ്ടിരിക്കുന്നതിടയിൽ പെട്ടെന്ന് ഇയാൾ എഴുന്നേറ്റ് പോയി എന്താ പോയത് ഒരു കുത്തൂല്ല അങ്ങനെ പോയി നോക്കുമ്പോ അയാൾ മോളിൽ പോയി കിടക്കുകയാണ് പിന്നെ ഇയാളെ ഈ സുർക്ക എന്ന കുട്ടികളോട് പറഞ്ഞു ഞാൻ പെട്ടെന്ന് ദർശനം എഴുന്നേറ്റ് പോയപ്പോ ഉസ്താദിന് വിഷമം ഉണ്ടായി ഉണ്ടാവും എനിക്കറിയാം എന്റെ ദർശനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ ഒരു കുട്ടി എഴുന്നേറ്റാണ് പോയാൽ എനിക്കൊരു വിഷമം ഉണ്ടാവില്ലേ അതെനിക്കറിയാം പക്ഷേ എന്തെന്നറിയോ ഞാൻ അങ്ങനെ പോകണ്ടായ കാരണം മൊഹിദി ശൈക്ക് പെട്ടെന്ന് ഒന്ന് വിളിച്ചു അങ്ങോട്ട് മൊഹിദി ശൈക്ക് ബൗദാദ് വിളിച്ചപ്പോ ഞാൻ പെട്ടെന്ന് ബൗദാദ് പോണ്ടിരുന്നു അപ്പൊ ഈ കുട്ടി വെച്ച് ഞാൻ വന്നു നോക്കുമ്പോൾ ബൗദാദ് ഇല്ലല്ലോ നിങ്ങൾ അവിടെ പോപ്പിട്ട് കൊടുക്കുകയല്ല അപ്പൊ ഇയാൾ പറഞ്ഞു അതേ പുതപ്പിനുള്ളിൽ ഞാൻ ഉണ്ടായിരുന്നു അതിന്റെ തടിയാണ് ഞാൻ ബാഗാദ് പറഞ്ഞു അപ്പൊ മൊഹിന്ദി സേഖ് ബാദാദ്ക്ക് വിളിക്കുമ്പോ അങ്ങനെ വേണ്ടി വേണ്ടും ഉസ്താദിന് ഉറപ്പുണ്ടാവും വിചാരിച്ച് പോകാതിരിക്കാൻ വേണ്ടു അതുകൊണ്ട് പോയതാണ് അപ്പൊ ഈ ഉസ്താദ് എങ്ങനത്തെ ഈ കറാമത്ത് കേട്ട് കേട്ടി ഞാൻ മടുത്തു ഉസ്താദിന് കരാമത്തിൽ അവിടുത്തെ ശിഷ്യനാപ്പീ കറാമത്ത് എങ്ങനെ അപ്പൊ ഈ ഉസ്താദ് പറയാം അപ്പൊ ഞാൻ പറഞ്ഞിട്ട് എന്റെ കറാമത്തേറ്റ് പോയിക്കുമ്പോഴത് കണ്ടാണ് ഇവിടെ ശരിയാവില്ല എന്നും പറഞ്ഞ് ഞാൻ പിരിച്ചുവിട്ടതാണ് അയവനിടയിൽ വേറൊരു വാക്കയെത്ത് മറ്റേ അയാൾ എന്നെ ഫോൺ എടുത്ത് തന്നെ കേൾപ്പിച്ചു അപ്പൊ അയാൾ പറഞ്ഞു ഉസ്താദ എന്റെയും ഈ ആപ്പിന്റെ ഒരളിയുണ്ട് ഒരു അൻവരി അയാൾ കിടക്കേണ്ട ഒരു സംഗതിയാണ് ഞാൻ കേസിൽ കേൾപ്പിച്ച എന്താ അപ്പൊ ഈ അൻവരിയും ഇവർക്ക് ഒന്ന് ചോദ്യതാ ഇയാൾ ചോദിക്കുന്നു ഉസ്താദനം കൂടെ വന്ന വന്നയാള് ഈ അൻവരിയോട് ചോദിക്കാം നിങ്ങൾ അളിയൻ ഹൈഫിന്റെ കൂടെ നിങ്ങൾ ഇങ്ങനെ ഇത്ര ഉറച്ചുകൂടി അത് പ്രചരിപ്പിക്കാൻ വേണ്ടി നിങ്ങളിങ്ങനെ പ്രസംഗിക്കാനൊക്കെ നടത്തുന്നു എന്താ പതിന്റെ സത്യം അപ്പൊ പറഞ്ഞു അത് സത്യമാണ് എനിക്ക് ഉറപ്പാണ് നൂറ് ശതമാനം ഉറപ്പാണ് അപ്പൊ എന്താ ഒരു ഉറപ്പ് പറഞ്ഞു ഒരു സംഗതി പറഞ്ഞു ഞാൻ പതി ഫോണെന്ന് കേട്ടതാ ഇയാൾ പറയുന്നു ഞങ്ങള് ബഹുമാനപ്പെട്ട വെളിയം കൂട് ഉമർക്കാദി തങ്ങളെ ഇങ്ങനെ പോയി ഹാഫും ഇയാൾ പോയത് പറയാണ് അവിടെ സിയാർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഖബറിന്റെ ഉള്ളിൽ നിന്ന് ഒരു കിതാബാണ് കാണിച്ചത് ഹാഫിന്റെ കയ്യിലേ അപ്പൊ കിതാബ് വാങ്ങി അപ്പൊ ഇയാളയാളോട് ചോദിക്കാം നിങ്ങൾ കണ്ടോ ആ കിതാബ് ആ ഞാനും കണ്ടു നിങ്ങൾ വാങ്ങി നോക്കിയോ ഞാൻ വാങ്ങി നോക്കി എന്താ കിതാബിനുള്ളത് അത് ഞാൻ നോക്കിയിട്ടില്ല കിതാബിന്റെ പേരെന്താ അതും ഞാൻ നോക്കിയിട്ടില്ല ഇയാൾ പറയാ പേര് നോക്കിയിട്ടില്ല പിന്നെ കിതാബ് എന്ത് ചെയ്തു ഞാൻ തിരിച്ചു കൊടുത്തു തിരിച്ചു കൊടുത്തപ്പോ മൂപ്പൊരു നേരെ തവറിലേക്കാണ് തിരിച്ചു കൊടുത്തു ഇതൊക്കെ ഇയാൾ നിൽക്കേണ്ട സംഭവമാണെന്ന് ഇയാൾ പറയുന്നു ചെറുപ്പ പൊള്ളു പറയാം അല്ലെങ്കിൽ ചിലപ്പോ അങ്ങനെയൊക്കെ തോന്നിട്ടുണ്ടാവും ഈ ഹയാലാത്ത് എന്ന സംഗതി ഉണ്ടോ ഉറക്കത്തിനൊന്നുമല്ല ഉണർത്തി തന്നെ നടന്നതായി നടന്നായി തോന്നുന്ന ഹയാൽ ഹയാൽ അല്ല ഇതിപ്പോ ഇയാളൊരു കരാമത്തായിട്ട് ഇയാൾ പറഞ്ഞൊരു സംഗതിയാണ് എന്നാ ഇയാൾ തന്നെ നേരെ പറയണതോ ഇയാൾ മദീനത്ത് തോന്നുന്നപ്പോ അയാൾ പറഞ്ഞ് നബിസ്വല്ലാഹു വലൈസ്വലും തങ്ങളെ അരികലും എല്ലാരും ചെയ്യാർത്ത വരും ഞാനും തോട്ടം മതനുണ്ട് പക്ഷെ യഥാർത്ഥത്തിൽ റസൂള കിടക്കുന്ന അവിടെയല്ല അവിടെ ആയിരത്തഞ്ഞൂറ് അടി താഴെയാണ് അവിടുക്ക് പോകാൻ കഴിയില്ല അവിടെ എല്ലാവരും പോവില്ല ഞാൻ വല്ലപ്പോഴൊക്കെ പോകാറുണ്ട് ഇയാൾക്ക് അവിടുക്ക് പോകാനുള്ള പെർമിഷൻ ഉണ്ട് പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് വിസ അടിച്ചിട്ട് ഹജ്ജിന് വരുന്നത് ഞാൻ എപ്പോഴും വരും പോകും എനിക്ക് വിഷയൊന്നും വേണ്ട ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ഇയാളിൽ നിന്ന് പറയാം അപ്പൊ ഒരു ഒന്നാമത്തെ സംഗതി അയാളെ വിലായത്ത് സ്ഥാപിക്കാൻ ആവശ്യമായ കറാമാത്തുകൾ അയാൾ തന്നെ പറയണതാണ് ഡ്രൈവർ ഇല്ലാതെ വണ്ടി ഓട്ടി പറഞ്ഞു ചോദിച്ചു നോക്കുമ്പോ ഒരാളും കണ്ടില്ല ഞാൻ പറഞ്ഞു ഞാനത് വിശ്വസിക്കാം ഒരാളിനോട് നേരെ പറട്ടെ ഉസ്താദ ഞാൻ ഉണ്ടായിരുന്നു ആ വണ്ടിയിൽ ഡ്രൈവർ സീറ്റ് കാലിയായി കിടക്കുകയാണ് എന്നിട്ട് വണ്ടി അങ്ങനെ പോയി എന്നാൽ ഞാൻ വിശ്വസിക്കാം പക്ഷെ അതുകൊണ്ട് വിനായത്തോടെ സമയം പോരാ അപ്പൊ ഞാൻ അതെന്താ അതിപ്പോ ദുബൈയിലൊക്കെ മെട്രോ ട്രെയിൻ ഉണ്ടായി ഡ്രൈവർ ഇല്ലാതെ പോണ അതൊക്കെ ഞാൻ അടുത്ത ഭാവിയിൽ ജീപ്പ് മൂലൊക്കെ എത്തുവേ അപ്പൊ അതും പറഞ്ഞിട്ട് അതൊക്കെ പറയണത് ഇതാ അപ്പൊ ഏത് കറാമക്കും കേട്ടതല്ലാതെ കണ്ടത് പറയാൻ ഒരാളുണ്ട് ഇതൊക്കെ കേട്ടതാണ് ഇങ്ങനത്തെ കേട്ട ഒരുപാട് സംഗതി ഉണ്ട് ലാ യുഹദ്ദു വലാ അത് കുറെ അവിടെ നിന്ന് കിട്ടിയതും ബാക്കി പിന്നെ ഈ ശിഷ്യന്മാര് ബാക്കി ഉണ്ടാക്കുകയും ചെയ്യും ഉണ്ടാക്കല്ലേ വേണ്ടി ഈ കരാമാത്തുകളൊക്കെ ഉണ്ടാക്കിയിട്ട് അവസാനം ഒരു കരാമത്ത് ഉണ്ടാക്കാൻ ഇരിക്കുന്നു അത് പൊരുത്തത്തിൽ പെട്ടതാ അതെന്താ സമസ്ത പിളർത്തി എന്നെ ആദ്യ പുറത്താക്കാനുള്ള അതേന്ന് കറാമത്ത് ഏ അതിനുള്ള കുറെ കുതിന്ത്രങ്ങൾ നോക്കി പക്ഷെ ഞാൻ പുറത്തായില്ല പുറത്താക്കാൻ വിചാരിച്ചും പുറത്തായി പിന്നീട് എന്താ ചെയ്യുന്നത് ചോദിച്ചാൽ സമസ്ത പിളർത്താനുള്ള പണി നന്നായി എടുത്തു അപ്പോ ചിലത് പറഞ്ഞ സംഘടനാപരമായ ഒരു തെറ്റുകൊണ്ട് ഉസ്താദ് അങ്ങനെ വെച്ചതാണ് എന്നല്ല വ്യക്തിപരമായി പ്രശ്നമൊന്നുമില്ല ആയിക്കോട്ടെ സംഘടനാപരമായി ഇങ്ങനെ ബുദ്ധിതിപ്പ് ഉണ്ടാക്കുന്ന ആളുകൾ വ്യക്തിപരമായി ഇങ്ങനെ വന്നാൽ അപ്പൊ അതുകൊണ്ട് കറാമത്തുകൾ പറഞ്ഞ് പ്രചരിപ്പിച്ച് അതിന്റെ പിന്നാലെ നമ്മൾ ആളുകൾ പോയി അങ്ങനെ അതൊരു വലിയ സംഭവമാക്കി മാറ്റി സമസ്തകലമിയത്തിനുമയുടെ ആലിമ്യങ്ങൾ പറഞ്ഞാലടക്കം അനുസരിക്കാത്തൊരു പരുവത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരുന്നപ്പോ ഇങ്ങനെ പോയാൽ ഇതിനു മുമ്പ് അങ്ങനെ തന്നെയല്ലേ പേച്ച തിരീക്കത്തെ അതെല്ലാം വന്നു അതിന് പിന്നാലെ കുറെ ആൾക്കാർ പോയില്ലേ അവസാനം നമ്മൾ തീരുമാനത്തു എന്നാ പിന്നെ ആദ്യം നീ പറയാൻ ചോഷിക്കാരുണ്ട് നമ്മൾ വന്നേക്കല്ല എല്ലാരും തള്ളിപ്പറഞ്ഞ സമ്പ്രദായം ഇല്ല നമ്മളായാലും നിങ്ങൾ നല്ലോണം അന്വേഷിച്ച് ആലോചിച്ച് നടക്കുക ചെയ്യുള്ളൂ അപ്പൊ ശരിക്കും അന്വേഷണം ആലോ ആലോചനയൊക്കെ നടത്തിയതിന് ശേഷം തീരുമാനിച്ച് ആദ്യം ഒരു ഒരു മുസാവറയിൽ ഒക്കെ വന്നിട്ട് പിന്നെ മൂന്ന് മുസാവറി കഴിഞ്ഞ നാലാം മുസാവറിയിലാണ് തീരുമാനം എടുത്തിട്ടുള്ളത് അപ്പോ സമസ്ത അന്വേഷണം നടത്താൻ തീരുമാനിച്ചൊന്നുമല്ല അത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടപ്പോ തീരുമാനിച്ചാണെന്ന് എ പി ഉസ്താദ് തന്നെ നമ്മുടെ സംഘടന ഉത്തരവാദിത്തപ്പെട്ട സ്റ്റേറ്റ് അടിസ്ഥാനത്തിലുള്ള എല്ലാ സംഘടന സംഘടനാ കുടുംബത്തെ വിളിച്ച് ജമ്മിയത്തുലമുണ്ട് പിന്നെ എസ് വൈ എസ് ഉണ്ട് എസ് എസ് എഫ് ഉണ്ട് എസ് എം എ ഉണ്ട് ജമ്മിയത്തു ഉണ്ട് എല്ലാ ഏതിൻ്റെയും വിളിച്ചിട്ട് ഒരു കോർഡിനേഷൻ വിളിച്ചിട്ട് അതിൽ പറഞ്ഞു പിന്നെ ഇപ്പോൾ ഉണ്ടായ സംഭവം ഇത് അത് സംബന്ധമായി പഠിച്ച് അത് സമസ്തക്ക് ബോധ്യപ്പെട്ട് അതനുസരിച്ച് തീരുമാനിച്ചോ അതുകൊണ്ട് അതിലെന്തോ വല്ല ഏതുകൊണ്ട് ദുരൂഹതയുണ്ടോ എന്ന് ആരെങ്കിലും പറഞ്ഞതിനെ പിന്നാലെ പോകേണ്ട ഒരു ദുരൂഹതയും ഈ വിഷയത്തിൽ ഇല്ല എന്ന് ഉസ്താദിനെ പറഞ്ഞിട്ടുള്ള സംഗതിയാണ് തീരുമാനം എടുക്കുമ്പോൾ ഇടയിൽ കൂടിയിട്ട് കൂടിയിട്ട് ചൊല്ലിയിട്ട് ചൊല്ലിയിട്ട് പിന്നെ മരിച്ചുപോയ ആളുകൾ ഉണ്ടാവും അപ്പൊ തീരുമാനം നമുക്ക് തെറ്റാണെന്ന് അറിയാം അള്ളാഹുത്തലാക്ക് പുറത്തു വെക്കാൻ സംസ്ഥാന തീരുമാനം വന്നുള്ളതില്ല അവര് അങ്ങനെ അബദ്ധത്തിൽ കൊട്ടുപോയതാണെങ്കിൽ അള്ളാഹുത്തല പുറത്തു കൊടുക്കും വക്രതയിൽ ഒരു ചെയ്താണെങ്കിൽ അള്ളാഹുത്തല ഉദ്ദേശിച്ച